ഞാൻ മനസ്സിൽ കൊണ്ടിരുന്ന എന്റെ ഇമോഷൻസിനെ മുതലെടുത്ത ആൾക്കാരാണ്.
ചെയ്യാത്ത കാര്യത്തിനാണ് ഇങ്ങനെ പറയുന്നത്.
വണ്ടി നീയൊക്കെ വിട്ട വണ്ടി വെയിറ്റ് ചെയ്ത് നീയൊക്കെ. ആ നിനക്കൊക്കെ ഉള്ള വയറിറച്ചാൻ തരടി.
ആൾക്കാർക്ക് വേണ്ടി വെക്കാൻ സൗകര്യമില്ല. കിടക്കുന്നത് അനു സൈഡല്ലേ ഇത്?
എടി ബോഡിന്ന് വിളിക്കണ പറഞ്ഞിട്ടുണ്ട് നിങ്ങളോട്. ഇവിടെ അല്ല, പുറത്ത്.
അപ്പോൾ അങ്ങനെ ഷാനവാസിന് കിട്ടി ഒരു ഇരട്ടത്താപ്പ് എട്ടിന്റെ പണി തന്നെ കിട്ടിയിട്ടുണ്ടായിരുന്നു ആദിലയുടെയും നൂറയുടെയും ഭാഗത്തുനിന്ന്. എന്തായാലും ഷാനവാസ് അനീഷിനെ സ്നേഹം കൊണ്ട് ചതിച്ചിട്ടുണ്ടെങ്കിൽ അതേപോലെ തിരിച്ചും ഷാനവാസിന് കിട്ടിയിട്ടുണ്ട് ആദിലയുടെയും നൂറയുടെയും കയ്യിൽ നിന്ന് മാത്രം എന്ന് പറഞ്ഞാൽ മതി. അപ്പോൾ എന്തായാലും ഗെയിം കളിക്കാൻ വന്നാലും ഗെയിം കളിക്കുക, അല്ലാണ്ട് എൻ്റെ പെങ്ങളൂട്ടിയാണ് എൻ്റെ മക്കളെ പോലെയാണ് എന്നൊന്നും പറഞ്ഞാൽ അവരാരും അങ്ങനെ ആവത്തില്ല. അത് വേറെ കാര്യമാണ്. അവർക്ക് വേറെ ചിന്താഗതിയാണ്, അവർ വേറെ രീതിയിൽ പോകുന്ന ആൾക്കാരാണ്. അപ്പം ഗെയിം കളിക്കാൻ വന്നാൽ കൂടുതലും ഗെയിം കളിച്ചിട്ട് മുന്നോട്ട് പോവുക, അല്ലാണ്ട് ഇപ്പം ഇരട്ടത്താപ്പാണ് അവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. എന്തായാലും ഷാനവാസിന് മനസ്സിലായി ലാലേട്ടൻ പറഞ്ഞതിന് ശേഷം ഈ ഒരു രണ്ട് വ്യക്തികളും കൂടി ചർച്ചയായിരുന്നു. അപ്പോൾ ഷാനവാസിനെ ഒഴിവാക്കാനുള്ള ഒരു പ്രത്യേക ഒരു കാര്യങ്ങളോട് ചർച്ച ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. കൊളാബിന്റെ കാര്യം പറഞ്ഞ സമയത്ത് അനീഷ് അത് ചോദ്യം ചെയ്തതുകൊണ്ട്, ആദിലേക്കൊക്കെ ഡ്രസ്സ് കിട്ടുന്ന ചോദ്യം ചെയ്തതുകൊണ്ട് അത് അനീഷിനെ നോമിനേറ്റ് ചെയ്യാനുള്ള ഒരു പ്ലാനിങ്ങും അവിടെ നടക്കുന്നുണ്ട്. അതായത് ഈ ഒരു ആദിലേക്ക് നൂറയ്ക്കെതിരെ ആരെങ്കിലും എന്തെങ്കിലും ചെറിയൊരു കാര്യം പറഞ്ഞാൽ മതി, അപ്പം അവർക്കെതിരെ അവർ നോമിനേഷൻ ലിസ്റ്റ് ഇടും. അതാണ് അവരുടെ ഒരു പ്രധാന ക്യാരക്ടർ എന്ന് പറയുന്നത്. എന്തായാലും ഷാനവാസ് ഇനി വീണ്ടും പഴയതുപോലെ ഒരു സ്നേഹം കാണിച്ചിട്ട് അനീഷിന്റെ മുമ്പിലേക്ക് പോകും. അനീഷ് എന്തായാലും അതിൽ വീഴാൻ തന്നെ സാധ്യതയുണ്ട്. കാരണം വേറെ മാർഗ്ഗമില്ലല്ലോ, ചെന്നിരുന്ന കാര്യം പറയുമ്പോഴത്തേക്ക് കേൾക്കാണ്ട് ഒരു നിവൃത്തിയില്ല. അപ്പോൾ വേറെന്താണെന്ന് വെച്ചാൽ മാക്സിമം ഈ ഒരു ഗെയിം കളിക്കാൻ വന്നാൽ ഗെയിം കളിക്കുക, അല്ലാണ്ട് എൻ്റെ പെങ്ങളൂട്ടിയാണ് എനിക്ക് എൻ്റെ മക്കളെ പോലെയാണ് എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. അവരാരും അങ്ങനെ ആകാനും ഒരിക്കലും പോകുന്നില്ല. അവർക്കൊക്കെ ഇരട്ടത്താപ്പ് സ്വഭാവമുള്ള ആൾക്കാരാണ്. അപ്പോൾ അത് മനസ്സിലാക്കി കളിച്ചെന്നാൽ നന്നായിരിക്കും. കാരണം ഷാനവാസ് ഇങ്ങനെ അല്ലായിരുന്നു ഗെയിം കളിച്ചുകൊണ്ടിരുന്നത്, എല്ലാവർക്കും അറിയായിരിക്കും. ഷാനവാസ് ഈ ഒരു ആദില നൂറ കൂട്ടുകൂടുന്നതിന് മുന്നേ നല്ലൊരു ഗെയിമറായിരുന്നു. ലാലേട്ടൻ്റെ ഒന്നും വഴക്കൂരും കിട്ടിയിട്ടുണ്ടോയെന്ന് വെച്ചാൽ എനിക്കറിയത്തില്ല, ഇല്ല എന്നാണ് എൻ്റെ അഭിപ്രായം. പക്ഷേ ഇപ്പം സ്ഥിരമായിട്ട് ഒരു പെങ്ങളൂട്ടിക്കൊക്കെ വേണ്ടിയിട്ട് നന്നായിട്ട് വഴക്ക് കിട്ടുന്നുണ്ട്. അത് മാത്രമല്ല, ഒരു ലാലേട്ടൻ്റെ ഫ്രണ്ടിൽ നിന്നിട്ട് തന്നെ പറയുന്നുണ്ട്, അനീഷ് അടുത്ത് പറഞ്ഞു ആരെ സേവ് ചെയ്യണം എന്ന് ചോദിച്ചപ്പം അനീഷ് ഒന്നും തിരിഞ്ഞു പിരിഞ്ഞു നോക്കില്ല, ഷാനവാസിനെയാണ്, എനിക്ക് കുറച്ച് സ്നേഹം ഷാനവാസിനോടുണ്ട്, അത് നല്ല സ്നേഹമാണ് എന്നൊക്കെ പുള്ളിക്കാരൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് ഷാനവാസിനോട് ചോദിച്ചു, ഷാനവാസ് ആരെയാണ് സേവ് ചെയ്യണമെന്ന് ചോദിച്ചപ്പോൾ ഷാനവാസ് എല്ലായിടും ഒന്ന് റൗണ്ട് ചെയ്ത് നോക്കിയിട്ട് അനുമോളാണ് അന്ന് പറഞ്ഞതും ലാലേട്ടൻ പെട്ടെന്ന് കാര്യം മനസ്സിലായി. സ്നേഹം കപടമാണെങ്കിൽ മാത്രമേ അങ്ങനെ സംഭവിക്കത്തുള്ളൂ. കാരണം നല്ല റിയൽ സ്നേഹമായിരുന്നെങ്കിൽ ഒരിക്കലും അങ്ങനെ സംഭവിക്കില്ല. എനിക്ക് അനീഷിനെ തന്നെ സേവ് ചെയ്യണമെന്നേ അവിടെ പറയത്തുള്ളൂ. പക്ഷെ ആള് അനുമോൾ ആണ് എന്ന് പറയുന്നത് ലാലേട്ടനെ കുറച്ച് പെട്ടെന്നൊരു ഇതായി. അപ്പൊ പിന്നെ അനീഷിനല്ലേ സേവ് ചെയ്യണമെന്ന് ചോദിച്ചു. അല്ല അത് ലാലേട്ട അതാണ് ഇനി മറ്റേതാണ് മറിച്ചതാണ് എന്നൊക്കെ പറഞ്ഞിട്ട് ആൾക്ക് ഒരു ഇതൊക്കെ പറ്റി. അപ്പോഴൊന്ന് മനസ്സിലാക്കുക എന്നുള്ളത്. അപ്പോൾ എന്തായാലും എല്ലാവരും ഒറ്റയ്ക്കൊറ്റയ്ക്ക് കളിക്കാൻ തന്നെ ശ്രമിക്കുക, അത്രയാണ് നല്ലത്. കാരണം ആദിലയും നൂറയും ഒരു പിക്നിക്കിന് വന്ന കണക്കാണ്. ഇപ്പം അനിമോളാണെങ്കിലും ആദിലി നൂറയാണെങ്കിലും ഒരൊറ്റ ഗ്യാങ്ങാണ്. ഇതിൽ കിടക്കുന്നുണ്ടെങ്കിൽ ഒരുമിച്ചാണ് കിടക്കുന്നത്, ഇരിക്കുന്നുണ്ടെങ്കിലും ഒരുമിച്ചാണ്. അവർ മൂന്നുപേരും ഗ്രൂപ്പിസമാണ്. അവർ മൂന്നുപേരും എന്താണ് പറയുന്നത് അത് അവർക്ക് തന്നെ അറിയാം. പിന്നെ അവർ പറയുന്ന അനുസരിച്ച് ബാക്കിയുള്ളവർ നടക്കുക. അപ്പം ഇവർ പറയുന്ന മാത്രം ശരി, ഇവർക്ക് അനുസരിച്ച് ഇവരെ ഒന്നും നെഗറ്റീവ് അടിക്കാണ്ട് കൂടെ നിന്നാൽ ഇവർക്ക് ഭയങ്കര സ്നേഹമായിരിക്കും. പക്ഷെ നെഗറ്റീവ് അടിച്ചെന്നാൽ ഇവർക്ക് അവരോട് വെറുപ്പും വൈരാഗ്യം പോലത്തെ ഒരു കാര്യമാണ് അവിടെ വരുന്നത്. അപ്പം തന്നെ അവരത് നോമിനേറ്റ് ചെയ്യും. അതാണ് ഇവിടെ നടക്കുന്നത്.